Hello SJ property channel സുഹൃത്തുക്കളെ, ഇതാ നിങ്ങൾക്ക് വേണ്ടി അടുത്തൊരു വീഡിയോ വന്നിരിക്കുന്നു. 9.5 സെന്റ് main road ഫ്രണ്ടേജായിട്ട്, എന്ന് വെച്ചാൽ ആലത്തൂർ തൃപ്പാളൂർ മെയിൻ റോഡിൽ തൃപ്പാളൂർ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് ഇടതുവശത്ത് കിണ്ടിമുക്ക് പാലം കഴിഞ്ഞ് തൃപ്പാളൂരിലേക്ക് പോകുമ്പോൾ ഇടതുവശത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ 9.5 സെന്റ് ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു. കാർ കച്ചവടം ചെയ്യുന്ന ആണ് അതിനകത്ത്. ഏകദേശം 15,000 രൂപയ്ക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു. ഈ പ്രോപ്പർട്ടി വിൽക്കാൻ വെച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതിൻ്റെ total price പറയുന്നത് 73 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. 9.5 സെൻറ്റ് റോഡ് ഫ്രണ്ടേജ്, മെയിൻ റോഡിൽ നിന്ന് നമ്മൾക്ക് താഴോട്ട് ഇറങ്ങാം. ഇവിടെ എന്ത് വേണമെങ്കിലും പണിയാൻ പറ്റുന്ന ഏരിയയിലാണ്. ഏകദേശം നല്ല മാർക്കറ്റുള്ള ഏരിയയിലാണ്. നിങ്ങളെല്ലാ കോംപ്ലക്സോ വേറെ എന്തെങ്കിലും ബിൽഡിങ്ങോ അല്ലെങ്കിൽ ഗോഡൗണോ എന്തെങ്കിലും കെട്ടാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഇതിപ്പോൾ തൽക്കാലം വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. കാറ് കച്ചവടക്കാർക്കാണ് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ഇതൊരു പാർട്ടിയുടെ കയ്യിൽ തന്നെയാണ് കിടക്കുന്നത്. ഈ പാർട്ടി നമ്മളോട് പറഞ്ഞ് വിൽക്കാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. 73 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. ചെറുതായിട്ട് എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് ലാസ്റ്റ് ഒരു കാട കനാൽ പോകുന്നുണ്ട്. ആ ഭാഗത്തൂടെ നിന്ന് മെയിൻ റോഡിൽ നിന്ന് ഇതിൽ കനാലിൽ ഇപ്പോൾ അങ്ങേ വശമെല്ലാം വെള്ളം ആവശ്യമില്ല. ഇതിൻ്റെ മേലെ സ്ലാബ് ഇട്ട് ആ റോഡും കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് ഇത്. നിങ്ങൾ വന്ന് വീഡിയോ കണ്ട പോലെ ഇവിടെ വന്ന് സ്ഥലം നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പാർട്ടിയായിട്ട് നമുക്ക് കണക്ട് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. ഇതിൽ 9.10 സെൻറ്റിൽ താഴെയാണ്, 9.5 സെൻറ്റിൽ കൂടുതലുമുണ്ട്. മൊത്തം ടോട്ടൽ ചോദിക്കുന്നത് 73 ലക്ഷം രൂപ. ഇതിൽ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഐഡിയ കിട്ടും. കണ്ടതിന് ശേഷം വന്ന് പാർട്ടിയായിട്ട് നേരിട്ട് സംസാരിച്ച് എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്കിത് എടുത്തിട്ട് പിന്നെ വേറെ എന്തെങ്കിലും യൂസിന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആലത്തൂർ തൃപ്പാളൂർ മെയിൻ റോഡിൽ തന്നെയാണ് ഇത് കിടക്കുന്നത്. ആലത്തൂരിൽ നിന്ന് കിണ്ടിമുക്ക് ബ്ലോക്ക് ഓഫീസ് കഴിഞ്ഞ് കുറച്ച് ദൂരം പോകുമ്പോൾ തൃപ്പാളൂർ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് ഇടതുവശത്ത് കാണുന്ന ഈ സ്ഥലമാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. 9.9-ൽ കൂടുതൽ സ്ഥലമുണ്ട് ഇതിൽ. ഇപ്പോൾ തൽക്കാലം കാറ് കച്ചവടക്കാർക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇതിനകത്തൊരു ബോർവെലുണ്ട്, കണക്ഷൻ എടുത്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം.